അധ്യായം 5. അടുത്ത ജൂൺ മാസമായി. ഹിൻലിയുടെ ഭാര്യ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. കുട്ടിക്ക് ഹാരട്ടൻ എന്നാണ് പേർ വിളിച്ചത്. നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള കുട്ടി തന്നെ. പക്ഷേ അമ്മ രോഗബാധിതയായി. ചികിത്സയില്ലാത്ത രോഗമാണെന്ന് ഡോക്ടർ അറിയിച്ചു. മാത്രമല്ല, അധികകാലം ജീവിച്ചിരിക്കാനും സാധ്യതയില്ലെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം. ഭാര്യയെ ഹിൻലി അത്യധികമായി ഇഷ്ടപ്പെട്ടിരുന്നു. ഡോക്ടറുടെ അഭിപ്രായം അയാൾ വിശ്വസിച്ചില്ല. ഹിൻലിയുടെ ഭാര്യ എപ്പോഴും സന്തോഷവതിയായി കാണപ്പെട്ടു. അത് ഹിൻലിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അധികകാലം അത് നീണ്ടുനിന്നില്ല. അവളുടെ ചുമ വർദ്ധിച്ചു. ഭാര്യയുടെ അടുത്തു തന്നെ ഹിൻലി മിക്ക സമയവും ഉണ്ടായിരുന്നു. ചുമയ്ക്കുമ്പോൾ ഹിൻലി താങ്ങിപ്പിടിച്ചിരിക്കും. ഒരു ദിവസം ആ കൈകളിൽ കിടന്നുകൊണ്ട് തന്നെ അവൾ അന്ത്യശ്വാസം വലിച്ചു. ഹിൻലി ദുഃഖമൊന്നും പുറത്ത് കാണിച്ചില്ല. അയാൾ കരയുന്നതും പ്രാർത്ഥിക്കുന്നതുമൊന്നും ആരും കണ്ടില്ല. അയാൾ എന്തൊക്കെയോ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേൾക്കാറുള്ളത്. ഹിൻലിക്ക് കുഞ്ഞിനോടും ഒട്ടും താല്പര്യം കണ്ടില്ല. കുഞ്ഞിനെ ശ്രദ്ധിച്ചതേയില്ല. ക്രമേണ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെയായി. അയാൾ മദ്യത്തിന് അടിമയായി തീർന്നു. ജോലിയിൽ ശ്രദ്ധയില്ലാതെയായി. വയലിൽ പണിയെടുത്തിരുന്ന വേലക്കാരൊക്കെ അവിടെ നിന്നും പോയി. ജോസഫും ഞാനും മാത്രമാണ് അവശേഷിച്ചത്. കുഞ്ഞിനെ പരിചരിച്ചിരുന്നത് ഞാനാണ്. ഹിൻലിയുടെ ഒപ്പം തന്നെയാണ് ഞാനും വളർന്നത്. അവൻ്റെ കുഞ്ഞിനോട് എനിക്ക് പ്രത്യേകമായ ഒരു അടുപ്പം തോന്നി. ജോസഫ് അവൻ്റെ ശീലം വിട്ടില്ല. കുറ്റം പറയുന്നതിൽ രസം കണ്ട് സമയം നീക്കി. വീട്ടിൽ സന്ദർശനം നടത്തുന്ന ആകെയുള്ള ഒരാൾ എഡ്ഗറാണ്. കാതറിന് 15 വയസ്സേ ഉള്ളുവെങ്കിലും സൗന്ദര്യത്തിൽ രാജ്ഞിയാണവൾ. അവളോളം സൗന്ദര്യമുള്ള വേറൊരാൾ കാണുകയില്ല. അവൾക്ക് അവളെക്കുറിച്ചേ ആഗ്രഹിക്കാൻ കഴിഞ്ഞുള്ളൂ. അവൾക്ക് വേറെ ആരെക്കുറിച്ചും ആലോചനയേ ഇല്ല. എഡ്ഗാർ ലിന്റണുമായി കാതറിൻ സൗഹൃദം നിലനിർത്തുന്നുണ്ടായിരുന്നു. അവനാകട്ടെ അവളെ വലിയ കാര്യവുമായിരുന്നു. കഴിയുന്നത്രയും കാതറിനെ സന്ദർശിക്കാൻ അവൻ വരുന്നുണ്ട്. ആ വരവിൻ്റെ എണ്ണം കൂടിപ്പോകുന്നുണ്ടോ എന്നവൻ ഭയന്നു. ഹിൻലിക്ക് അനിഷ്ടം തോന്നിയാലോ എന്നതായിരുന്നു അവൻ്റെ ഭയത്തിന് കാരണം. എല്ലാം കൂടി കുഴപ്പമായാൽ അവിടേക്കുള്ള സന്ദർശനം തന്നെ മുടക്കേണ്ടി വരും. അത് ഒഴിവാക്കാനാവാത്തതാണ് എഡ്ഗാർ ലിന്റണ്. സൗഹൃദമുണ്ടെങ്കിലും സന്ദർശനം നടത്തുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും അവൻ വരണമെന്ന വിചാരമൊന്നും കാതറിനുണ്ടായിരുന്നില്ല. വരുന്നത് തടയുന്നില്ല, സൗഹൃദം തുടർന്നോട്ടെ എന്നു മാത്രം. അവനെ പ്രതി ഒരു നിർബന്ധവുമില്ല അവൾക്ക്.
വയലിലെ പണികൾ ചെയ്തിരുന്നത് ഹിത്ക്ലിഫാണ്. വിദ്യാഭ്യാസം കുറഞ്ഞതുകൊണ്ട് അവൻ്റെ പെരുമാറ്റം ഒരു മന്ദബുദ്ധിയുടേതിന് സമമാണെന്ന് തോന്നും. ഹിത്ക്ലിഫിൻ്റെ ശരീരം അധ്വാനത്തിൻ്റെ ഫലമായി കൂടുതൽ പരുക്കനായും മാറി. ആദ്യമേ അവൻ കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. ഇപ്പോൾ അത് തീരെ കുറഞ്ഞു. ചിരിക്കുന്നത് അപൂർവമായി മാത്രമേയുള്ളൂ. തിരിച്ചറിയാനാകാത്ത ഒരു ഭാവമാണ് മുഖത്ത്. കാതറിനും ഹിത്ക്ലിഫും മിക്കപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവുക. എന്നാൽ അവളോട് അവൻ അടുപ്പം കാണിക്കാൻ തയ്യാറായില്ല. ഹിൻലി ഒരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഹിൻലി പോകുന്നതിൻ്റെ തലേ ദിവസം എഡ്ഗാറിനെ കാതറിൻ വീട്ടിലേക്ക് ക്ഷണിച്ചു. വസ്ത്രങ്ങൾ എടുത്തു വയ്ക്കാൻ കാതറിനെ സഹായിക്കുകയായിരുന്നു ഞാൻ. കാതറിനാവട്ടെ മനോഹരമായ സിൽക്ക് വസ്ത്രങ്ങളാണ് ധരിച്ചിട്ടുള്ളത്. ആ സമയത്ത് ഹിത്ക്ലിഫ് അങ്ങോട്ട് കയറി വന്നു. അവൻ കാതറിനെ കണ്ടു ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത്? കാതറിൻ ഉത്തരം പറഞ്ഞില്ല. മറുചോദ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. വയലിൽ പണിയെടുക്കേണ്ട സമയമല്ലേ, എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത്? ഹിൻലി പുറത്തു പോവുകയാണല്ലോ, അതുകൊണ്ട് ഇവിടെ വന്നിരിക്കണമെന്ന് തോന്നി. തീരെ മയമില്ലാതെയാണ് ഹിത്ക്ലിഫ് പറഞ്ഞത്. സ്വന്തം തീരുമാനം പരുഷമായി ആവർത്തിക്കുകയും ചെയ്തു. ഞാനിവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഹിത്ക്ലിഫ് അവിടെ ആവശ്യമില്ലെന്നാണ് കാതറിൻ വിചാരിച്ചത്. അതുകൊണ്ട് അവൻ പൊയ്ക്കോട്ടെ എന്നുമായിരുന്നു കാതറിന്. അതിനുവേണ്ടി അവൾ പറഞ്ഞു, എഡ്ഗാറും ഇസബെല്ലയും ഇവിടേക്ക് വരുന്നുണ്ട്. ഹിത്ത് ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ടതില്ല. ക്ലിഫിന് അത് കേട്ട് കലി കയറി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു, എന്തായാലും അവരെ മാത്രം ഒപ്പം ഇരുത്തി കളിക്കേണ്ട, അത് അപകടമാകും. കാതറിനും ദേഷ്യമായി. അവളും കണക്കിന് പറഞ്ഞു, ഓ, അതിനൊന്നും ഹീത്ത് പേടിക്കണ്ട. അവരോടൊപ്പം ഇരുന്നാൽ ഒരാപത്തും ഉണ്ടാവില്ല. അല്ല, ഹിത്ക്ലിഫിൻ്റെ ഒപ്പം ഇരുന്നാൽ ആപത്തുണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടോ? ഹീത്ത് അപ്പോൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പുറത്ത് ആരോ നടക്കുന്ന ഒച്ച കേട്ടു. ഹിത്ക്ലിഫ് അവിടെ നിന്നില്ല. ഹിത്ക്ലിഫ് പുറത്തേക്ക് പോയി കഴിഞ്ഞ് എഡ്ഗാർ അകത്തേക്ക് വന്നു. എന്തോ ആപത്തിന്റെ സൂചനയാവുമോ ആ വരവും പോക്കുമെന്ന് ഞാൻ സംശയിച്ചു. ഹിത്ക്ലിഫ് പുറത്തു പോകേണ്ടതില്ലായിരുന്നു എന്ന് ആശിച്ചുപോയി. അധ്യായം 6. അടുക്കളയിലെ പണിയൊക്കെ എൻ്റെ ചുമതലയായിരുന്നു.
ഞാൻ തിരക്കിട്ട് പണിയെടുക്കുന്നതിനിടയിൽ കാതറിൻ ഓടി അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു രഹസ്യം പറയാനുണ്ടായിരുന്നു. രഹസ്യമോ? അതെ. എന്നോടോ? ആ. എൻ്റെ കാര്യമാണോ? അല്ല, എൻ്റെ കാര്യം. നിന്റെ രഹസ്യം എന്നോട് പറയാൻ പറ്റുമോ? വേറെ ആരോടും പറയാൻ പറ്റില്ല. അങ്ങനെയോ? ആ. പിന്നെ നിങ്ങളുടെ ഉപദേശം കൂടി വേണം. എൻ്റെ ഉപദേശമോ? അതെ, നിങ്ങളോട് മാത്രമേ ഇത് പറയാൻ കഴിയൂ. വേറെ ആരും അറിയാനും പാടില്ല. എന്താ, ഞാൻ പറയട്ടെ? പറഞ്ഞോളൂ. പക്ഷേ എന്താ? അല്ല, ഞാൻ കുടുങ്ങിപ്പോകരുത്. അതുണ്ടാവുകയില്ല. ഞാൻ കുടുങ്ങിയിരിക്കുകയാ. എന്നാൽ വേഗം പറ, ഒരുപാട് പണിയുണ്ട്. കാതറിൻ എൻ്റെ അടുത്ത് കുനിഞ്ഞു നിന്നു. എഡ്ഗാറിന് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. ആരാ പറഞ്ഞത്? എഡ്ഗാർ തന്നെ. അവൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, നിന്റെ സമ്മതം കൂടി വേണ്ടേ? വേണം. എന്ത് വേണമെന്ന് നിനക്കെന്താ ഇതിൽ തോന്നുന്നത്? എനിക്കൊന്നും തോന്നുന്നില്ല. പെട്ടെന്നൊന്നും തോന്നുകയും വേണ്ട. ഇക്കാര്യത്തിൽ പലതും ആലോചിക്കേണ്ടതുണ്ട്. നിന്റെ ഇഷ്ടമാണ് ഏറ്റവും പ്രധാനം. പിന്നെ എല്ലൻ ഡീൻ എന്താ നിർത്തിക്കളഞ്ഞത്? എനിക്കിഷ്ടക്കേടൊന്നുമില്ല. എന്താ അനിഷ്ടം തോന്നാത്തത്? അത് അവൻ കാണാൻ നല്ലതാണ്. ഒരുമിച്ചിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് സന്തോഷമേ തോന്നാറുള്ളൂ. അത് ശരിയാവില്ല. എല്ലൻ ഡീൻ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ശരിയാകാത്തത്? എൻ്റെ മനസ്സ് പറയുന്നു അത് ശരിയല്ല എന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഇവളെ ധരിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട സ്വപ്നം അവൾക്ക് വിവരിച്ചു കൊടുത്തു. സ്വർഗത്തിലാണ് ഞാനുള്ളതെന്നാണ് സ്വപ്നം. എൻ്റെ വീടൊന്നും അവിടെയില്ല. എന്തെന്നറിയില്ല, ഞാൻ കരഞ്ഞ് കരഞ്ഞ് ഹൃദയം തകർന്ന അവസ്ഥയിലായിരുന്നു. എനിക്ക് ഭൂമിയിലെത്തണമെന്ന വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയുള്ള ആളുകളൊക്കെ ദേഷ്യപ്പെട്ടു. അവർ എന്നെ ഇങ്ങോട്ട് എടുത്തെറിയുകയാണ് ചെയ്തത്. എല്ലൻ ഡീൻ, എനിക്ക് എഡ്ഗാറിനെ വിവാഹം ചെയ്യാനുള്ള അർഹതയൊന്നും ഇല്ലെന്നറിയാം. എന്നാൽ ഹിത്ക്ലിഫിനെ വിവാഹം ചെയ്യാൻ എനിക്ക് തീരെ ഇഷ്ടവുമില്ല. ഞങ്ങൾ തമ്മിലുള്ള സംസാരം ഉറക്കെയായിരുന്നു. രഹസ്യം പറയാൻ വന്ന കാതറിനാണ് ഉറക്കെ സംസാരിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് ഹിത്ക്ലിഫ് അടുത്ത മുറിയിലുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഹിത്ക്ലിഫ് ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കുന്നതും ഒച്ചയില്ലാതെ പുറത്തേക്ക് പോകുന്നതും ഞാൻ കണ്ടു. കാതറിൻ അവനെ കണ്ടില്ല. ഹിത്ക്ലിഫിനെ കുറിച്ച് കാതറിൻ ചിന്തിച്ചിട്ടുണ്ടോ? അവനെ പിരിഞ്ഞു പോകാനാണോ ഭാവം? ക്ലിഫ് എങ്ങനെയാണത് സഹിക്കുക? അങ്ങനെ ചോദിക്കാനാണ് എനിക്ക് തോന്നിയത്.
പിരിയലോ? ഞങ്ങളെ തമ്മിൽ ആരാണ് വേർപിരിക്കുക? ഹിത്ക്ലിഫ് എൻ്റെ സഹോദരനെ പോലെയാണ്, ശരിക്കും സഹോദരൻ തന്നെ. ക്ലിഫിനെ പിരിയാതിരിക്കാൻ എഡ്ഗാറിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. എഡ്ഗാർ അതൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, സമ്മതിക്കുകയുമില്ല. ഒരിക്കലും ഹിത്ക്ലിഫിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. എനിക്കത് സാധിക്കില്ല. ക്ലിഫ് എൻ്റെ ജീവൻ്റെ ഒരു ഭാഗമാണ്. മരത്തിലെ ഇലകളെപ്പോലെയാണ് എഡ്ഗാറിനോടുള്ള ഇഷ്ടം. ഹിത്ക്ലിഫിനോടുള്ള സ്നേഹമാകട്ടെ മരം നിൽക്കുന്ന മണ്ണിനോടുള്ളതുപോലെയും. ഹിത്ക്ലിഫ് എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് ഞങ്ങളുടെ വേർപാടിൻ്റെ കാര്യമേ പറയേണ്ടതില്ല. സംസാരിക്കുന്നതിനിടയിൽ ജോസഫ് വന്നത് അസൗകര്യമായി. ഹിത്ക്ലിഫിനെ അന്വേഷിച്ചുകൊണ്ടാണ് വരവ്. കുതിരയുടെ അടുത്തുണ്ടാവുമെന്ന് പറഞ്ഞ് ജോസഫിനെ തൽക്കാലം ഒഴിവാക്കി. കാതറിൻ പറഞ്ഞതിൽ കുറേ ഭാഗം ഹിത്ക്ലിഫ് കേട്ടിട്ടുണ്ടെന്ന് ഞാൻ അവളെ അറിയിച്ചു. അവളുടെ മുഖം ദുഃഖം കൊണ്ട് വാടി. പേടികൊണ്ട് അവൾ ചുളുങ്ങിപ്പോയി. കാതറിൻ പുറത്തേക്ക് ഓടിപ്പോയി. ഹീത്ത് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരഞ്ഞുകൊണ്ട് വീട്ടിനു ചുറ്റും അവൾ പാഞ്ഞു. അവിടെ അടുത്തൊന്നും ഹിത്ക്ലിഫ് ഉള്ളതിൻ്റെ സൂചനയെ കിട്ടിയില്ല. തളർന്ന് അവശയായാണ് കാതറിൻ വന്നത്. അതിനുശേഷം ഞങ്ങളും തിരഞ്ഞു. ഒരു ഫലവുമുണ്ടായില്ല. കാതറിൻ ഉത്കണ്ഠ കൊണ്ട് വിറങ്ങലിച്ചു പോയിരുന്നു. രാത്രിയായി. ഇരുട്ട് കനത്തു. ആകാശത്ത് കാർമേഘം നിറഞ്ഞു. ശക്തമായി കാറ്റടിക്കാൻ തുടങ്ങി. കാതറിൻ വീണ്ടും പുറത്തിറങ്ങി. ഹീത്തിനെയും വിളിച്ചുകൊണ്ട് കാതറിൻ റോഡിലൂടെ ഓടി. പാതിരാത്രിയായി. കാറ്റിന് ശക്തി കൂടി വരികയാണ്. കാതറിൻ അപ്പോഴും തിരിച്ചു വന്നിട്ടില്ല. പുലർച്ചെ പുറത്തു നോക്കുമ്പോൾ കണ്ടത് കാതറിൻ വാതിൽപ്പടിയിൽ ഇരിക്കുന്നതാണ്. ഹിത്ക്ലിഫ് വരുമെന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുകയായിരുന്നു അവൾ. രാവിലെ ആയപ്പോൾ കാതറിൻ അവശയായി. എഴുന്നേൽക്കാൻ വയ്യ. ജോസഫിനെ ഡോക്ടറുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഡോക്ടർ വന്ന് പരിശോധിച്ച് പറഞ്ഞത് കാതറിന് കടുത്ത പനിയാണെന്നാണ്. വളരെയധികം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. ലിൻടൺ വന്നു. കാതറിനെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നന്നായി ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. കാതറിന് പനി അല്പം ഭേദമായപ്പോഴേക്കും ലിൻടണും ഭാര്യയ്ക്കും പനി പിടിച്ചു. അവരുടെ രോഗം കലശലാവുകയും മരണപ്പെടുകയുമാണ് ഉണ്ടായത്. കാതറിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. അവൾക്ക് മനപ്രയാസമുണ്ടാക്കുന്നതൊന്നും ചെയ്യരുതെന്നും എപ്പോഴും സന്തോഷവതിയായിരിക്കാൻ ശ്രമിക്കണമെന്നും നിഷ്കർഷിക്കുകയും ചെയ്തു. ഹിത്ക്ലിഫിനെ കാണാൻ കാതറിൻ കൊതിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാമായിരുന്നു. അധ്യായം 6 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.